വീഡിയോയിൽ കുറേ കിച്ചൺ ടിപ്സുകളാണ് കാണിക്കുന്നത്, അപ്പോൾ കണ്ടു നോക്കിക്കോളൂ കേട്ടോ. ബിരിയാണി അതുപോലെ തന്നെ മുട്ട റോസ്റ്റ് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് സവാള അരിയുമ്പോൾ കണ്ണെരിയില്ലേ? അപ്പോൾ തോലി കളഞ്ഞ ശേഷം നമുക്ക് സവാള മൂന്നാ ഒരു മൂന്നോ നാലോ കഷ്ണങ്ങളാക്കി അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. എന്നിട്ടൊന്ന് അരിഞ്ഞ് നോക്കി ഈ കണ്ണ് ഒട്ടും തന്നെ കണ്ണെരിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കണം. എന്തായാലും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ഇത്തിരി സമയമൊക്കെ എടുത്തിട്ട് ഓരോന്ന് വെച്ചുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെക്കാം ചെയ്യുകയാണെങ്കിൽ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇഞ്ചി തോലൊക്കെ കളയാനായിട്ട്, ഇഞ്ചി തോല് കളയാനായിട്ട് കത്തിയിൽ നമ്മൾ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും കത്തിയിൽ ആ ഒരു ഇഞ്ചിയുടെ ആ ഒരു ഉള്ളിലുള്ള സംഭവം കൂടി പോയി കിട്ടും. അപ്പോൾ അതിനായിട്ട് ചെറിയൊരു സ്പൂൺ എടുത്ത് നമുക്ക് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അത് കണ്ടോ, ഇങ്ങനെ ഒന്ന് ചിരകി ചീവി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇഞ്ചിയുടെ തോല് ക്ലീൻ ആവുകയും ചെയ്യും. എന്നാൽ ഉള്ളിലുള്ള അതൊന്നും, അതായത് ഉള്ളിൽ ആ ഇഞ്ചി ഉള്ളിൽ പോവില്ല, തോല് മാത്രം കറക്റ്റായിട്ട് പോകും കേട്ടോ. നല്ലൊരു ടെക്നിക്കാണത്. ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമൊക്കെ ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തോളൂ. പിന്നെ കത്തി ഉപയോഗിക്കുന്നവർക്ക് പറ്റിയൊരു കിട്ടിയില്ല ടിപ്പ് ഇതിൽ കാണിക്കുന്നുണ്ട്, അതും കൂടി കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ ഇഞ്ചി നമ്മൾ തോല് ഇതുപോലെ കളഞ്ഞ് എടുക്കണ്ട്. നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച സവാള ഒന്ന് അരിഞ്ഞെടുക്കാൻ പോവാണ്. അപ്പം നമുക്ക് അരിയാൻ എളുപ്പം, ഒട്ടും തന്നെ കണ്ണ് എരിയില്ല കേട്ടോ. കാരണം ആ എരിയുന്നതെല്ലാം നമുക്ക് ഈ ഒരു വെള്ളത്തിലായതായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ കണ്ണ് എരിയില്ല. അത് ചെയ്ത് നോക്കൂട്ടോ, നല്ല ഒരു ഇതാണ്, ടിപ്പാണ്. അടുത്തത് ആ തക്കാളിയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ കേടാവാതിരിക്കാനായിട്ട് ഒരു കുഞ്ഞ് ടിപ്പ് പറഞ്ഞുതരാം. അതായത് തക്കാളി മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഏതൊരു ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേപ്പർ, പ്ലാസ്റ്റിക് പേപ്പർ അല്ല ന്യൂസ് പേപ്പർ പോലെ എന്തെങ്കിലും പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ തക്കാളി കുറേ കാലം കേടുവരാതിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നാരങ്ങ, ചെറുനാരങ്ങ മേടിച്ചാലും ഇതുപോലെ തന്നെ ന്യൂസ് പേപ്പർ വെച്ചിട്ട് പൊതിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ചെറുനാരങ്ങ കേടുവരില്ല കേട്ടോ. നല്ലൊരു ടിപ്പാണത്, ചെയ്ത് നോക്കണം എന്തായാലും. ഓക്കെ, എല്ലാവരും ചെയ്ത് നോക്കാം. തക്കാളി എത്ര നമുക്ക് ചില സമയത്ത് തക്കാളിയൊക്കെ ഒരു കിലോ ഒക്കെ മേടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും തീരില്ല. നമ്മൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ കേട് വരാതിരിക്കാനാണ്. പിന്നെ ഈ നാരങ്ങ കൊണ്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോഴെങ്ങനെയാണ് കണ്ടോ, കടയിൽ നിന്ന് മേടി കടയിൽ നിന്ന് ഉള്ളത് തന്നെ ഉള്ളത് അങ്ങോട്ട് എടുത്തിട്ട് വന്നാണ്. അത് തന്നെ ഇപ്പം തന്നെ വാടി നിൽക്കണതാണ്. അപ്പോൾ ഇനി വീണ്ടും വാടാതിരിക്കാൻ ഒരു ന്യൂസ് പേപ്പറിൽ വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ വാടില്ല. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നേ സിങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഗുണം എന്താണെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നാറ്റ സ്മെല്ല് വരുന്നുണ്ടെങ്കിൽ അതൊക്കെ പോകും, പാറ്റ പോലത്തെ സംഭവങ്ങൾ വരൂല കേട്ടോ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താൽ. അടുത്ത ടിപ്പ് ബേക്കിംഗ് സോഡ വെച്ചിട്ട് നമ്മുടെ കത്തി കത്തി നമ്മൾ ക്ലീനാക്കി എടുക്കാനും കത്തിയിൽ മീനിൻ്റെ ഉളുമ്പും മണം ഉണ്ടെങ്കിൽ പോകാനും ക്ലീൻ ഉള്ള ടിപ്പാണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കത്തി നല്ല അഴുക്കുണ്ട്, അഴുക്ക് മീൻസ് നമ്മളിതിങ്ങനെ എപ്പോഴും ചെയ്തുള്ള ആ ഒരു ഇതാണ്. അപ്പോൾ വെറും ബേക്കിംഗ് സോഡ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കണേ ഉള്ളൂ, ഒരു സോപ്പ് പൊടി പോലും ഇടുന്നില്ല, സ്ക്രബ്ബർ ഇടുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേ ഉപ്പാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കണം. അപ്പോൾ ആദ്യം ഒരു ബേക്കിംഗ് സോഡ വെച്ച് ആക്കി കൊടുത്തു, പിന്നെ അതേ ഉപ്പ് വെച്ചിട്ട് കൈ വെച്ചിട്ട് ആക്കണം, വെള്ളമില്ല കേട്ടോ. അതിൽ കത്തിയിൽ ഒരു നേരിയ ഒരു വെള്ളം നനവ് മാത്രമേ ഉള്ളൂ, അധികം വെള്ളം ഒഴിക്കരുത്. അപ്പോൾ ഓക്കെ, ചെറിയ ഒന്നോ രണ്ടോ ഡ്രോപ്പ് വെള്ളം ഓൾറെഡി ആ കത്തിയിലുള്ള അത് മാത്രമാണത്. ഇതുകൊണ്ട് ഇങ്ങനെ ആക്കി കഴിയുമ്പോൾ കത്തിക്ക് നല്ല ക്ലീൻ ക്ലീനാവും. അതുപോലെ തന്നെ കത്തിയിൽ മീനിൻ്റെ ഉളുമ്പ് മണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെറും ബേക്കിംഗ് സോഡ വെച്ചാക്കിയാൽ മതി. ഇതിപ്പോൾ ഞാൻ കത്തി ക്ലീനിങ്ങും കൂടി ചെയ്യുന്നതുകൊണ്ട് ചില ചിലവരുടെ കത്തിയൊക്കെ കണ്ടു നോക്കണം, ഭയങ്കര അഴുക്കായിരിക്കും അല്ലേ. ഇത് നോക്കിക്കേ, നല്ല വെട്ടിത്തിളങ്ങുന്നത് കണ്ടോ. ഞാൻ പല കത്തി ഉപയോഗിക്കുന്നവർക്ക് ഈ വീഡിയോ കാണണം എന്ന് പറഞ്ഞില്ലേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ. ഞാൻ അതിൻ്റെ ഹാൻഡിൽ ഹാൻഡിൽ ചെയ്തിട്ടില്ല കേട്ടോ, ഇത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്താ തിളക്കം, പണ്ട് നേരത്തെ കണ്ടത് ഇപ്പം കണ്ടത് നമ്മൾ വ്യത്യാസം കണ്ടോ. ഇതിന് മൂർച്ച പോലും കൂടിയിട്ടുണ്ട് ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടോ ആ തിളങ്ങുന്ന തിളക്കം കണ്ടോ. നേരത്തെ ഇതിങ്ങനെ ഫുൾ അഴുക്ക് പിടിച്ചിട്ട് എന്നിട്ട് ഞാൻ വെറുതെ കൈ കൊണ്ടൊന്ന് ക്ലീനാക്കി മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത് നമുക്ക് പറഞ്ഞാൽ ചെറിയുള്ളിയൊക്കെ അരിയാനായിട്ടുള്ള ടിപ്പാണ്. ചെറുള്ളി അരിയാനായിട്ട് തലയും പാലും കഴിയും. ഇപ്പോൾ വലിയ ചെറുള്ളിയാകുമ്പോൾ കുഴപ്പമില്ല, ചെറുതാണെങ്കിൽ അരിഞ്ഞെടുക്കുന്നത് ഭയങ്കര പാടാ, കണ്ണരിഞ്ഞെരിഞ്ഞിട്ട് നിൽക്കാൻ പറ്റില്ല. അപ്പം എന്നാൽ നമുക്ക് തലയും പാലും അങ്ങോട്ട് കളഞ്ഞേക്കാം. എന്നിട്ട് ഇതേ ഒരു നേരെ ചൂടുവെള്ളത്തിൽ അങ്ങ് ഇട്ട് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൈയോട് ഇങ്ങനെ പിഴിയുമ്പോൾ തന്നെ എന്താവും, അതിൻ്റെ തോല് പോയി കിട്ടും കേട്ടോ. തലയും പാലും കളഞ്ഞോളൂ അതിൻ്റെ, അതായത് മേലെയും തല ഭാഗം കളഞ്ഞിട്ട് ചെറിയ ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഇത് ഒരു പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് തോല് നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ തോലങ്ങ് പോകും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇന്ന് തന്നെ ലത ടിപ്സൊക്കെ ചെയ്ത് നോക്കുക, കത്തിയുടെ ടിപ്സ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തക്കാളി ചെറുനാരങ്ങയൊക്കെ നമുക്ക് നല്ല ഉപകാരമുള്ള കാര്യമാണ് നമ്മളിന്ന് കാണിച്ചത്. അപ്പോൾ ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടോ തോലൊക്കെ നല്ല പോയി, അത് തോല് മുഴുവൻ ഞാൻ അത് എടുത്ത് കളയാണ് കണ്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം.